ഇപ്പോൾ വീണ്ടും ഒരു ജനവിധി തേടാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം ഭരിച്ച ആ നിലക്കുള്ള നേട്ടങ്ങളും അല്ലെങ്കിൽ അന്ന് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഷോർട്ടായിട്ട് പറയാമോ?
കൊച്ചി നഗരസഭയിൽ ഇപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. കാരണം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് നാല് വർഷം ബഹുമാനപ്പെട്ട മേയറോടൊപ്പം പ്രവർത്തിച്ചപ്പോൾ ഒട്ടനവധി വികസന കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ജനകീയാസൂത്രണ പദ്ധതികൾ, ആരോഗ്യമേഖല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കാണുന്ന കൊച്ചി നഗരത്തിൻ്റെ മാറ്റത്തിന്, പ്രത്യേകിച്ച് നഗരസഭ വരുത്തിയ മാറ്റങ്ങൾക്ക് ഒരു നിദാനമായി ഒരു ജനപ്രതിനിധി എന്ന നിലക്ക്, കൗൺസിലർ എന്ന നിലക്കും ചെയർമാൻ എന്ന നിലക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു ചാരിതാർത്ഥ്യം എനിക്ക് വീണ്ടും ജനവിധി തേടുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ തൊട്ടടുത്ത ഡിവിഷനിൽ കോന്തുരുത്തിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ ആ അഭിമാനത്തോടു കൂടി തന്നെയാണ് എനിക്ക് നിൽക്കാൻ സാധിക്കുന്നത്.
ഈ തേവരയിൽ ആദ്യമായിട്ടൊരു നഗര ആരോഗ്യ കേന്ദ്രം കൊണ്ടുവന്ന് താങ്കളാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ചെയർമാനായിരിക്കുമ്പോൾ ചെയ്ത മറ്റ് വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യ മേഖലയിലും അല്ലാത്ത മേഖലയിലും ചെയ്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഏറ്റവും പ്രധാനപ്പെട്ടത് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മുടെ ആരോഗ്യമേഖല, പ്രത്യേകിച്ച് കൊച്ചി നഗരസഭയിലെ വെൽനസ് സെൻ്ററുകൾ, അത് മുപ്പത്തെട്ട് വെൽനസ് സെൻ്ററുകൾ നഗരസഭയിൽ അധികാരമേൽക്കുമ്പോൾ അത് ചെയ്യാനുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മേയർ വികസന കമ്മിറ്റി ചെയർമാൻ നിലക്ക് എനിക്ക് തന്ന നിർദ്ദേശം ഇതെല്ലാം പൂർത്തീകരിക്കണമെന്നാണ്. അതോടൊപ്പം എനിക്ക് വളരെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നത് തേവരയിൽ ഒരു ആരോഗ്യ കേന്ദ്രം കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഞാൻ തേവരയിൽ മത്സരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ചെറുപ്പകാലത്ത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതും ഞാൻ കണ്ടിട്ടുള്ളതും, പ്രത്യേകിച്ച് എൻ്റെ പിതാവിൻ്റേതായ ചികിത്സ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അനുഭവങ്ങളാണ് നമ്മളെല്ലാം എത്തിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം കണ്ടൊരു കാഴ്ചയുണ്ട്, സാധാരണക്കാർക്ക് എങ്ങനെയാണ് ഒരു ആശുപത്രി പരിരക്ഷ ലഭിക്കുക, അതിന് നേതൃത്വം കൊടുക്കാൻ ഒരുപക്ഷെ ആ മനസ്സായിരിക്കാം എന്നെ ആ കർമ്മത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തേവരയിൽ നിന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് പന്ത്രണ്ടോളം ഡോക്ടർമാർ ഒരാഴ്ചയിൽ വിവിധ ദിവസങ്ങളായി അവിടെ വന്ന് ചികിത്സ കൊടുക്കുന്ന ഒരു ആശുപത്രി, ദേശീയ നഗര ആരോഗ്യ കേന്ദ്രം, കൊച്ചി നഗരസഭയുടെ കീഴിൽ നഗര ആരോഗ്യ കേന്ദ്രം അവിടെ ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അത് വലിയൊരു നേട്ടമായി തേവരയ്ക്ക് മാത്രമല്ല നഗരസഭയ്ക്കുണ്ട്. കോന്തുരുത്തിയിലെ ഓരോ വീടിറങ്ങുമ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്, തേവരയിൽ ആശുപത്രി കൊണ്ടുവന്ന റെനീഷല്ലേ? അതൊരു വലിയ സന്തോഷമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കണ്ട ജീവിച്ച ചില പശ്ചാത്തലമുണ്ട്, പാവപ്പെട്ടവർ അനുഭവിച്ച ചില പ്രശ്നങ്ങളുണ്ട്. അവർക്ക് സാന്ത്വനമാകാൻ ഈ ആരോഗ്യ മേഖലയ്ക്ക് കഴിഞ്ഞു. അതുകൊണ്ട് മുപ്പത്തെട്ട് വെൽനസ് സെൻ്ററുകളിൽ ഏതാണ്ട് മുപ്പത്തിരണ്ടെണ്ണം പൂർത്തീകരിച്ച ശേഷമാണ് ഞാൻ ചുമതല ഒഴിയുന്നത്. ഇനി ബാക്കിയുള്ള ആറെണ്ണം ബാക്കിയുള്ള ആറെണ്ണം കൂടി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് കൊച്ചി നഗരസഭയ്ക്ക് വലിയൊരു നേട്ടമാണ്. ഒരു മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്നുള്ളത് വലിയ നേട്ടമാണ്. മറ്റൊരുപാട് കാര്യങ്ങൾ നമ്മൾ തേവരയിൽ ചെയ്തിട്ടുണ്ട്. തേവരയുടെ നേട്ടങ്ങൾ നേരിട്ട് കാണാവുന്ന കാഴ്ചയാണ്. ഞങ്ങൾ അംഗനവാടികൾ സ്ഥലം മേടിച്ച് നിർമ്മിച്ചിട്ടുണ്ട്, കുട്ടികളുടെ ക്രഷ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, പാർക്കുകളുണ്ട്, ജിമ്മുണ്ട്, വയോജന ക്ലബ്ബുകളുണ്ട്, പ്രായമായ അമ്മമാരുടെ വയോജന ക്ലബ്ബ് കൂട്ടായ്മയുണ്ട്, വിദ്യാർത്ഥികൾക്ക്, യുവജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിസ്ഥലം ആവശ്യമായിരുന്നു. അത് തേവരയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങൾ, കഴിഞ്ഞ മത്സര രംഗത്ത് നിന്ന് തേവരയിൽ ജനവിധി തേടുമ്പോൾ പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം ഉണ്ട്. ആ ഒരു പ്രതീക്ഷയും ആ അംഗീകാരവും ജനങ്ങൾ ഇവിടെയും നൽകും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കോന്തുരുത്തി നിവാസികൾ അതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. കൊച്ചി നഗരസഭയിലുള്ള മാറ്റം മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ഈ വരുന്ന ഒൻപതാം തീയതിയുള്ള ജനവിധി ഞങ്ങൾക്ക് എനിക്ക് അനുകൂലമാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല.